Mumthas Orchids പുതുതായി വന്നിട്ടുള്ള ഡെൻഡ്രോബിയം ബ്ലൂമിംഗ് സ്റ്റേജ് പ്ലാന്റിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് ഓണം പ്രമാണിച്ചൊരു മെഗാ ഓഫറാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇരുപത്തഞ്ചോളം വെറൈറ്റികളായ പ്ലാന്റുകളാണ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഇതിൽ ഓഫർ എന്താന്ന് വെച്ചാൽ ഇതിൽ അഞ്ച് പ്ലാന്റ് മിനിമം ഒരു അഞ്ച് പ്ലാന്റെങ്കിലും നിങ്ങൾ എടുക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും. ഒരു അഞ്ച് പ്ലാന്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ കൊറിയർ ചാർജ് ഒരു മിനിമം നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയുടെ അടുത്ത് വരും. അത് ഓരോ പ്ലാന്റിൻ്റെ സൈസിനനുസരിച്ചിരിക്കും കേട്ടോ. എന്തായാലും ഇരുന്നൂറ് രൂപേൻ്റെ ഉള്ളിൽ എന്തായാലും വരും. അപ്പോൾ അതന്നെ നിങ്ങൾക്ക് വലിയൊരു ഓഫറാണ്. പിന്നെ പ്ലാന്റിൻ്റെ പ്രൈസിലും ഒരുപാട് റേറ്റ് കുറവാണ്. ഇത് കുറേ മുൻപ് വന്ന പ്ലാന്റുകളൊക്കെയാണ്. പക്ഷെ അതിനും അന്ന് ഇട്ടതിനേക്കാൾ വില കുറവായിട്ടാണ് നമ്മൾക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതും വലിയൊരു ഓഫറായിട്ട് തന്നെയാണ് ഉള്ളത്. ഇരുപത്തഞ്ചോളം വെറൈറ്റികൾ എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു കാര്യമാണല്ലോ. ഇരുപത്തഞ്ച് വെറൈറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് എത്ര പ്ലാന്റ് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അതിൽ നാല് പ്ലാന്റ് ആയാലും കൊറിയർ ചാർജ് ഫ്രീ അല്ല കേട്ടോ. അഞ്ച് പ്ലാന്റ് മിനിമം, അഞ്ചിൽ കൂടുതൽ എത്ര ആയാലും കുഴപ്പമില്ല, കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും. എല്ലാ ഫ്ലവേഴ്സും ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുക്കാം. ആവശ്യക്കാർ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. എല്ലാ പ്ലാന്റുകളും ചിലപ്പോൾ ഹെൽത്ത് ആവണമെന്നില്ല. ഓരോ വെറൈറ്റികൾക്കനുസരിച്ച് ആ പ്ലാന്റിൻ്റെ സൈസിലും ഷേപ്പിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അത് നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത് വെച്ചാൽ ആ പ്ലാന്റിൻ്റെ വീഡിയോ ചെയ്ത് കാണാം, അല്ലെങ്കിൽ ഫോട്ടോസ് ഇട്ട് തരും. ആ പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരിക. കണ്ടില്ലേ, ഇതൊക്കെ ഓരോ വെറൈറ്റികളാണ്. സുക്ചായി എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റാണിത്. ഇപ്പം ഇത് ചിലപ്പോൾ അത്ര വലിയ വലിയ പ്ലാന്റ് എന്നൊന്നും പറയാൻ പറ്റൂല. പക്ഷേ അതിനു വേണ്ടി ഇവിടെ ഒരു ബി കെ കെ യെല്ലോ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ഉണ്ട്. അത് കണ്ടോ നിങ്ങൾ? ഇതൊക്കെ അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകളാണ്.
ഓരോ സമയത്ത് വരുമ്പോഴും പ്രസിയെ ഓരോരോ പ്ലാന്റുകൾ ഓരോ വെറൈറ്റി അനുസരിച്ച് അതിൻ്റെ ഹെൽത്തും കൂടി വരും. ചിലപ്പോൾ ആദ്യം ഹെൽത്തി ആയിട്ട് വന്ന പ്ലാന്റ് പിന്നെ കിട്ടുമ്പോൾ അത്ര ഹെൽത്തി ആവില്ല. അതൊക്കെ ആ
പ്ലാന്റിൽ പല ഓരോ സമയത്തും വരുന്നതിനനുസരിച്ചിരിക്കും കേട്ടോ. ഇത് പ്രറ്റിഡോള്. ഈ പ്രറ്റിഡോളൊക്കെ നല്ല റേറ്റിലായിരുന്നു ഇതിൻ്റെ മുൻപൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പോൾ വളരെ റേറ്റ് കുറഞ്ഞാണ് കിട്ടിയിട്ടുള്ളത്. പ്രറ്റിഡോളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് കുറേ മുൻപുള്ള ഒരു പ്ലാന്റ് ആണെങ്കിലും ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണിത്.
പ്രെറ്റി ഡോളിൻ്റെ പൂവൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ആവശ്യക്കാർ നമ്മുടെ നമ്പറുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യണം.
പിന്നെ പ്രസി, ആ കാര്യം കൂടി ഒന്ന് പറഞ്ഞാൽ നമ്മൾ റേറ്റ് എന്തുകൊണ്ടാണ് പറയാത്തത് എന്നില്ല കാര്യം.
ആ പിന്നെ എല്ലാ വീഡിയോയിലും ഞാൻ പറയലുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ ഞങ്ങൾ പിന്നെ റേറ്റ് കുറച്ച് കൊടുക്കണത് എന്തുകൊണ്ടാണ് വെച്ചാൽ റേറ്റ് പറയാത്തത് എന്താണെന്ന് അവർ പറയുന്നുണ്ട്. റേറ്റ് പറയാത്തത് ഒന്നും കൊണ്ടുമല്ല, നമ്മുടെ അടുത്ത് ഒരുപാട് പിന്നെ ആൾക്കാരുണ്ട് ഈ ഒരു മേഖലയിൽ, ഓർക്കിഡ് വിപണിയിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മുടെ റേറ്റ് പറഞ്ഞിട്ട് ആർക്കും ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് കരുതി മാത്രമാണ് ഞങ്ങൾ റേറ്റ് പറയാത്തത്. നിങ്ങൾക്ക് നമ്പറുമായി കോണ്ടാക്ട് ചെയ്താൽ കറക്റ്റ് റേറ്റ് പറഞ്ഞു തരും, പ്ലാന്റ് കാണിച്ചു തരും, ഫ്ലവർ ഏതാണ് കാണിച്ചു തരും. അങ്ങനെ നിങ്ങൾ കറക്റ്റായിട്ട് പ്ലാന്റ് എടുത്താൽ മതി. അപ്പോൾ പിന്നെ പ്രൈസ് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. കണ്ടോ,
നിങ്ങൾ വീട്ടിൽ നിന്ന് അല്ല, നിങ്ങളൊരു ഫാമിൽ വന്നിട്ട് എങ്ങനെ പർച്ചേസ് ചെയ്യണു അതുപോലെ കണ്ട് നിങ്ങൾക്ക് വാട്സപ്പ് കോള് വിളിച്ചിട്ട് പ്ലാന്റ് കണ്ട് എല്ലാ അതിന്റെ കംപ്ലൈന്റോ കാര്യം എന്തൊക്കെ നോക്കി നിങ്ങൾ സെലക്ട് ചെയ്യുന്ന പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയക്കണത്.
അല്ലാതെ ഞങ്ങൾ നിങ്ങൾ ഫ്ലവർ ഫോട്ടോ ഇട്ടെന്നു ആ ഫ്ലവറിൻ്റെ പ്ലാന്റ് അങ്ങോട്ട് അയക്കൊന്നുമില്ല. നിങ്ങൾ ഏത് ഫ്ലവറാണോ പറഞ്ഞതെന്ന് വെച്ചാൽ ആ ഫ്ലവറിൻ്റെ പ്ലാന്റ് കാണിച്ചു തന്ന് എന്നിട്ട് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് അയച്ചു തരിക. കണ്ടോ, സീസർ വൈറ്റിൻ്റെയൊക്കെ നല്ല പ്ലാന്റാണ് കേട്ടോ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്.
ഓക്കെ, അപ്പുറത്തെ അതൊന്ന് കാണിച്ചു കൊടുത്തോളാം ഇതൊക്കെ.
കണ്ടോ, ഇത് ചാഞ്ചാവോ യെല്ലോ വൈറ്റ്. ഇതിൻ്റെ സീഡ്ലിംഗ് ഒക്കെ ഇതിന് മുൻപ് വന്നായിരുന്നു. ഇത് വലിയ പ്ലാന്റ് കേട്ടോ.
പിന്നെ പ്രസ്യോ എല്ലാം ഒരു അഞ്ച് ഐറ്റമൊക്കെ ഉള്ളു ഉണ്ടാവുക. അപ്പൊ എന്താണ് അറിയോ, പെട്ടെന്ന് ആവശ്യം കോണ്ടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും.
കിട്ടും.
പിന്നെ ലാസ്റ്റ് വരികയാണെങ്കിൽ ഇപ്പോൾ ഇത്രയും ഞങ്ങൾ ഓഫർ ഇട്ടതൊന്നും ഇപ്പൊ ഒരു പ്ലാന്റും ഇല്ല. അപ്പൊ എല്ലാരും ചോദിക്കണുണ്ട്.
ഇതിന് മുൻപിട്ട വീഡിയോത്തെ പ്ലാന്റുകളൊക്കെ തീർന്നു. അപ്പോൾ പുതിയത് പിന്നെയും പ്ലാന്റുകൾ വന്നതാണ്. ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പത്ത് പ്ലാന്റിനായിരുന്നു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം അപ്പോൾ എല്ലാവരും അഞ്ച് പ്ലാന്റ് രണ്ട് പ്ലാന്റ് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ മെസ്സേജ് ഇട്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ വീഡിയോയിൽ ഞങ്ങൾ അഞ്ച് പ്ലാന്റ് മിനിമം, എല്ലാവർക്കും പത്ത് പ്ലാന്റ് എടുക്കാൻ പറ്റില്ല, അഞ്ച് പ്ലാന്റോ രണ്ട് പ്ലാന്റോ ഒക്കെ ആവശ്യക്കാരുണ്ടാവും. അപ്പോൾ മിനിമം ഒരു അഞ്ച് പ്ലാന്റെങ്കിലും എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഇല്ലാതെ തന്നെ ആ പ്ലാന്റ് നിങ്ങളുടെ വീട്ടിലെത്തും. എല്ലാത്തിൻ്റെയും ടാഗൊന്നും ഞാൻ കാണിച്ചു തന്നിട്ടില്ല. ഫ്ലവർ ഫോട്ടോ ഇടാം, പിന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഏതൊക്കെയാണെന്ന് കറക്റ്റായിട്ട് ഫ്ലവർ ഫോട്ടോ ഒക്കെ ഇട്ട് തരുന്നുണ്ട്.
ഇതൊന്ന് കാണിച്ചു കൊടുത്തോളാം. ഇപ്പൊ ഈ കിട്ടിയതിൽ ഇത് നല്ല വിലക്കുറവായിട്ട്
ഉണ്ടോ
ഇതൊക്കെ എന്താ ഭംഗിയാണല്ലോ, എന്താ ഫ്ലവറിന്റെ ഒരു വലിപ്പം,
ഉണ്ടോ വൈറ്റ് ഓറഞ്ച് ലിപ്പാണ് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റും ഉണ്ട് കേട്ടോ ഞങ്ങളടുത്ത് വന്നിട്ട്. ഈ പൂവിനൊക്കെ കാണാൻ തന്നെ ഒരു ഭംഗിയാണല്ലോ.
എന്താ വലിപ്പല്ലേ പക്ഷേ ഇത്ര ഭയങ്കര
വലിയ വലിയ ഫ്ലവറാണ്.
ഫ്ലവറൊക്കെ അടുത്തുനിന്ന് കാണുമ്പോഴുള്ളൂ അതിന്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ. അത്ര വലിപ്പാണ്.
ഇത് റെഡ് ഓറഞ്ച് ലിപ്പ്. ഇതിൻ്റെ പ്ലാന്റ് കണ്ടോ, ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ്.
ഇത് ഫസ്റ്റിൽ വന്നപ്പോൾ നമുക്ക് കിട്ടിയില്ലല്ലേ പ്രസിയെ?
ആ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പ്ലാന്റ് കിട്ടിയില്ല, കുറച്ച് പ്ലാന്റേ കിട്ടിയുള്ളൂ. അത് പെട്ടെന്ന് സെയിലായി പോയി. ഇപ്രാവശ്യം കിട്ടിയത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഷേപ്പ്.
നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്.
ഫ്ലവറാണ് നല്ല ഭംഗിയുള്ളത്. ഇത് ബി കെ കെ മെറൂൺ. ഇതിൻ്റെയൊക്കെ പ്ലാന്റ് നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇത് മിനി നെമോ എന്നിട്ട് നമ്മളെ യായേൻ്റെയൊക്കെ പ്ലാന്റ് പോലെ ബുഷിയായിട്ട് വരും. പക്ഷേ യായേൻ്റെ ഫ്ലവർ പോലെയല്ല, കുറച്ചും കൂടി ഡാർക്ക് കളറാണ് ഇതിൻ്റെ ഫ്ലവറിന്. പിന്നെ റാബിറ്റ് പീച്ച്.